തെറ്റാണ്. അതിലെ ഒരു വരി പോലും അംഗീകരിക്കില്ല. കാരണം ഇത് എല്ലാവരും കണ്ടതാണ്. ശരിക്കുള്ള സംഭവം എന്താണെന്ന് എല്ലാവരേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കറിയാം. ലൈവായിട്ട് അത് കേരളം ഇന്ത്യയും മുഴുവൻ കണ്ടൊരു കാഴ്ചയാണ്. വ്യക്തമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ പൂരം കലക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ എല്ലാ ചാനലുകളും കാണിച്ചതാണ്. ഇതിനെല്ലാം മറച്ചു വെച്ച് അജിത് കുമാർ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി എഴുതിയൊരു തിരക്കഥ. ആ ഈ തിരക്കഥയുടെ സംവിധായകൻ അജിത് കുമാർ. അപ്പൊ പിണറായിയുടെ തിരക്കഥ, അജിത് കുമാറിന്റെ സംവിധാനം. ഞാൻ ചോദിക്കുന്നത്, ഈ റിപ്പോർട്ട് സുനിൽ കുമാർ അംഗീകരിക്കുന്നു, സി ബി I അംഗീകരിക്കുന്നു? സത്യം മറച്ചു വെക്കാനുള്ള പുകമറയാണ് ഈ റിപ്പോർട്ട്. ഇതിന്റെ ഒരു വരി പോലും ഞങ്ങൾ അംഗീകരിക്കും
അല്ല, ഇത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വരുന്നതിന് പിന്നിലുള്ള രഹസ്യം എന്താ?
അല്ല. തെരഞ്ഞെടുപ്പ് രംഗത്ത് പൂരം കലക്കിയത് പോലീസുകാരല്ല തെളിയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു വ്യാജ റിപ്പോർട്ടാണത്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ സത്യം അറിയാം. നിങ്ങളന്ന് നിങ്ങളന്ന് പ്രക്ഷേപണം ചെയ്ത നിങ്ങളുടെ ചാനലിലെ അന്നത്തെ വാർത്തകൾ കണ്ടാൽ സത്യം അറിയാം. അപ്പൊ ഇത്രയും നഗ്നമായ ഒരു സത്യത്തിനെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് ഇത്രയും വഷളായിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയവർ അവരോളം വഷളന്മാർ വേറെയില്ല. ഞാൻ അത്രേ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും ഈ പൂരം കലക്കിയാൽ ഞങ്ങൾ വെറുതെ വിടില്ല. അതുപോലെ തന്നെയാണ്, അതുപോലെ കുറ്റമാണ് ഈ കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയ സംഘം. അവർക്ക് നാളെ ഉത്തരം പറയേണ്ടി വരും. ഒരു മുഖ്യമന്ത്രി വന്നാൽ എന്ത് വൃത്തിയോടെ എഴുതി വെക്കും. ഞാൻ ആരും ന്യായീകരിക്കുകയല്ല, പക്ഷേ പൂരം കലക്കിയ അജിത് കുമാറും പോലീസും തന്നെയാണ്. അതിന്റെ കൂടെ ആരൊക്കെ നിന്നു മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത് സി ബി I അന്വേഷിക്കണം. ഞങ്ങൾ ആദ്യം പറഞ്ഞതല്ലേ, കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല ഞങ്ങൾ പറഞ്ഞല്ലോ. ഇത് തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ്. ഇത് ഉണ്ടാക്കിയവരാണ് ഏറ്റവും കൂടുതൽ ആ പൂരം കലക്കിയതിനേക്കാൾ കുറ്റം ചെയ്തത് അവരെ സംരക്ഷിക്കുന്ന ഈ എസ് ഐ ടി സംഘം എന്നുള്ള സംഭവം.